ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളുടെ പുതിയ e vitaraയുടെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ഏകദേശം ഒമ്പത് മാസം മുമ്പ് നമ്മൾ ഈ വാഹനത്തിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഷോറൂമിനകത്ത് കിടന്ന ഒരു രീതിയിലായിരുന്നു ആ വാഹനത്തിന്റെ റിവ്യൂ കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഇതാണ് പ്രൊഡക്ഷൻ മോഡൽ എന്ന് പറയാം ശരിക്കും, അല്ലെങ്കിൽ ഡെലിവറി കൊടുക്കാനുള്ള മോഡൽ. ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോറൂമിൽ വന്നിരിക്കുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടോപ്പ് എൻഡ് ആണ്. അപ്പോൾ e vitara top എൻഡിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഈ വാഹനത്തിന്റെ സർട്ടിഫൈഡ് റേഞ്ച്, എത്ര കിലോമീറ്റർ റിയൽ ലൈഫിൽ കിട്ടും, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. E vitara top end വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മാരുതിയുടെ ഫസ്റ്റ് ഇ വി, അതൊരു എസ് യു വി ആയിട്ട് തന്നെയാണ് മാരുതി ഇറക്കിയിരിക്കുന്നത്. പക്കാ ഒരു എസ് യു വി ലുക്ക് കാര്യങ്ങളാണ് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. മാരുതിയുടെ ഇതുവരെ മറ്റു വാഹനങ്ങളിൽ കാണാത്ത ഒരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. അതുപോലെ തന്നെ ഈ വാഹനം മാരുതിയുടെ ഇതുവരെ ഇറങ്ങിയിരിക്കുന്നതിൽ ഏറ്റവും വലിപ്പമുള്ള ഒരു വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ റിയൽ ലൈഫിലാണെങ്കിലും നിങ്ങൾ വാഹനം ഡിസ്പ്ലേയിലോ ഷോറൂമിലോ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമായിട്ട് ഫീൽ ചെയ്യും. ഇത് ആ ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നൊരു വാഹനമാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് projected L E D headlight ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും നമുക്ക് ആ ഒരു പുതിയ ഷേപ്പിലുള്ള ഡി ആർ എൽ കാണാം. അത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. താഴേക്ക് വന്നാൽ നമുക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് നാലെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ നമുക്ക് എൽ ഇ ഡി ഫോഗ് ലൈറ്റും കാണാം. ഫോഗ് ലൈറ്റിന് ചുറ്റും നമുക്കൊരു സിൽവർ ടച്ച് കൊടുത്തിരിക്കുന്നു. One eighty five M M ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്നല്ല, മൊത്തം ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞൊരു വാഹനമായിട്ട് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ക്യാമറ കാണാം. അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സെൻസേഴ്സ് കാര്യങ്ങൾ ഇതിനകത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. ഫ്രണ്ടിൽ വേറെ ഗ്രില്ല് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഈ ഒരു പോർഷൻ ക്ലോസ് ചെയ്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സുസുക്കിയുടെ ലോഗോ നമുക്കൊരു സിൽവർ ഫിനിഷിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്ന എയർ ഡാമിൻ്റെ പോർഷൻസിൽ മാത്രം നമുക്കൊരു ഓപ്പണിംഗ് കാണാനായിട്ട് പറ്റും. വശങ്ങളിലേക്ക് വന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമായിട്ട് തന്നെ നമുക്ക് e vitara feel ചെയ്യും. അതിന് കാരണം നമുക്ക് കൊടുത്തിരിക്കുന്ന വലിയ ടയറുകൾ തന്നെയാണ്. അതുപോലെ തന്നെ വാഹനത്തിന് ചുറ്റുപുറവും അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെ ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. ഇതൊരു blue, dark blue and black കോമ്പിനേഷനിൽ വരുന്നത് കൊണ്ടാണ് ആ ക്ലാഡിങ് നമുക്ക് എടുത്ത് കാണിക്കാത്തത്. വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വിചാരിക്കും വീൽസിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്തൊന്നും. ഇതാണ് ശരിക്കും ഇതിൻ്റെ അലോയ്സ് വരുന്നത്. ഇതിനകത്ത് ഈ വരുന്ന ക്യാപ്പ് സ്പേസിലൊക്കെ ഒരു എയറോ ഡൈനാമിക് കിട്ടാനായിട്ട് ഒരു ക്യാപ്പ് കാര്യങ്ങളാണ് വരുന്നത്, ഫൈബർ ടൈപ്പ്. അപ്പോൾ ഇതാണ് ശരിക്കും അലോയ്സിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. Two twenty five fifty five R eighteen ആണ് ടയർ സൈസ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അത്യാവശ്യം വലിപ്പമുള്ള തിക്ക് ക്ലാഡിങ്ങുകൾ ചുറ്റുപുറം പോകുന്നത് കാണാം. ഇവിടെ വശങ്ങളിലായിട്ടും സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. അതും ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. മിറേഴ്സിൽ നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അത് നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം രീതിയിൽ തന്നെയാണ് വരുന്നത് ഇപ്പോഴും. താഴെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ കൊടുത്തിരിക്കുന്നു. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഗ്രീനിഷ് കളറിൽ യു വി കട്ട് ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്ക് മൂൺ റൂഫാണ് വരുന്നത്, സൺ റൂഫ് അല്ല, ജസ്റ്റ് ഗ്ലാസ് മാത്രം, ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല അത് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാം.
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലെ ഡോറുകൾ ഇപ്പോഴും സ്വിഫ്റ്റ് ഇൻസ്പയർ എന്ന് വേണ്ടി പറയേണ്ടി വരും. ടോപ്പിലായിട്ടുള്ള ആ ഹാൻഡിൽ ടൈപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സി പില്ലറും ബി പില്ലറും മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഈ പോർഷൻസ് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബ്ലൂ ഫിനിഷ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. വാഹനത്തിന്റെ ഓവറോൾ ആയിട്ടുള്ള സൈസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എം എം ആണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. ആയിരത്തി എണ്ണൂറ് എം എമ്മിന്റെ വിട്ടും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് എം എമ്മിന്റെ ഹൈറ്റുമാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീൽ ബേസ് രണ്ടായിരത്തി എഴുന്നൂറ് എം എമ്മിന്റെ വീൽ ബേസും കാണാനായിട്ട് പറ്റും. കാര്യം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയറാണ് ഈ വാഹനത്തിന് വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാരുതിയുടെ മറ്റു വാഹനങ്ങളിലൊന്നും കാണാത്തൊരു ഡിസൈൻ തന്നെ പറയേണ്ടി വരും. ഫ്രണ്ടിൽ കണ്ട സെയിം ലുക്കിൽ തന്നെ ബാക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഫുൾ എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും കാണാനായിട്ട് പറ്റും. ബാക്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഡിസൈൻ വരുന്നത്. അതിന് നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. Washer and wiper and defogger കൂടി ബാക്ക് ഗ്ലാസ്സുകളാണ്. നമുക്ക് ഷാർഫിൻ ആൻറ്റിനയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊന്നും ഈ വിറ്റാരയിൽ വരുന്നില്ല. ഇവിടെ e vitara എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. ബാക്കിലെ ആ ലോഗോയും സിൽവർ ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ബാക്കിലേക്ക് നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ബാക്കിലും കൊടുത്തിരിക്കുന്നത്. ഇവിടെ റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ബാക്കിലും ഫ്രണ്ടിലും കണ്ട രീതിയിൽ തന്നെ ഒരു സ്കിഡ് പ്ലേറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലും ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് സ്കിഡ് പ്ലേറ്റ് കാണാനായിട്ട് പറ്റും. ഇവിടെ കോർണറിലായിട്ട് റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അതിവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വലിയ ബൂട്ട് അല്ലെങ്കിൽ ബൂട്ട് ഡോറുകൾ എന്ന് തന്നെ പറയാം. നമുക്ക് വാഹനത്തിന് ബൂട്ട് സ്പേസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ് ലിറ്ററാണ്. ഇത് ഈ വാഹനത്തിൻ്റെ അലോയ്സിൻ്റെ കൂടെ വരുന്ന ആ ഒരു വീൽ കപ്പുകളാണ്. നിങ്ങൾക്കത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും ആ ഒരു ഡിസൈനിലുള്ള കണ്ടോ. ഇത് നിങ്ങൾക്ക് അതിൻ്റെ ആ അലോയ് വീൽസിൻ്റെ മുകളിൽ ഘടിപ്പിക്കുന്ന ഒരു ഒരു സ്റ്റീൽ വീൽസ് അല്ലെങ്കിൽ ഒരു വീൽ കവർന്ന് നമുക്കിതിനെ പറയേണ്ടി വരും. ഈ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബൂട്ടിലേക്ക് നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അത് എൽ ഇ ഡി ആയിട്ട് വരുന്നുണ്ട്. പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളാണ്. മൂന്ന് പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. ഈ വാഹനത്തിന് സ്പെയർ വീല് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പഞ്ചർ കിറ്റ് കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ചെറിയ ബൂട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ് ലിറ്ററേ ഉള്ളൂ. പാഴ്സൽ ട്രേ കൂടി വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ബൂട്ടായിട്ടാണ് നിങ്ങൾക്ക് ഫീലും. കാര്യം ഈ ഒരു ബോക്സ് വെച്ച് കഴിഞ്ഞാൽ വേറെ സ്പേസ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ലഭിക്കുന്നില്ല. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രിയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റിക്വസ്റ്റ് സെൻസർ കാണാം. നമ്മൾ ആദ്യം പറയാൻ മിസ്സായ കാര്യമാണ്, മാരുതിയുടെ ഒരു വാഹനത്തിൽ ഫ്രെയിംലെസ് വൈപ്പറുകൾ കണ്ടത് ആദ്യമായിട്ട് ഇതിനകത്താണ്. ഈവൻ ഗ്രാൻഡ് വിറ്റാരയിൽ പോലും നോർമൽ വൈപ്പേഴ്സാണ് വരുന്നത്. ഈ വിറ്റാരയിലേക്ക് വരുമ്പോൾ ഫ്രെയിംലെസ് വൈപ്പേഴ്സാണ്. ഇവിടെ ടോപ്പിലായിട്ട് നിങ്ങൾക്ക് അഡാസിൻ്റെ ക്യാമറ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നതും കാണാം. ഇനിയും അകത്തേക്ക് നോക്കാം. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇൻറ്റീരിയർ വരുന്നത്. ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് തീമിൽ വരുന്ന ഇൻറ്റീരിയർ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ ആ ഒരു സെയിം കളർ ടോൺ തന്നെ കാണാം. എവിടെയൊക്കെയോ കണ്ടുമറന്ന ഒരു ഡിസൈൻ തന്നെ പറയേണ്ടി വരും. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ആണ്, പക്ഷേ അത് ലെതർ ഫിനിഷ് ഒന്നും കൊടുത്തിട്ടില്ല, ഫാബ്രിക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോള്, ഇവർ മിറേഴ്സ് കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള option, lock and unlock, door handles ഇപ്പോഴും സ്വിഫ്റ്റിലെ ഡോർ ഹാൻഡിൽസ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ആ ഒരു ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ആ പഴയ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാനായിട്ടും ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫുള്ളി ലെതറിറ്റ് വെന്റിലേറ്റഡ് സീറ്റുകളാണ് വരുന്നത്. നടുക്കത്തെ പോർഷൻ നമുക്ക് ചെറിയൊരു ഫാബ്രിക് പോലെ തോന്നുന്ന രീതിയിൽ ആ ഡ്യുവൽ ടോൺ കളറിൽ തന്നെ അത് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ വ്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കാണാനായിട്ട് പറ്റും. ഈ പോർഷൻസിലെല്ലാം നമുക്കൊരു ഒരു മാറ്റ് സിൽവർ ഫിനിഷ് കാണുന്നുണ്ട്. അതിനകത്തായിട്ടാണ് എ സി വെൻസ് കൊടുത്തിരിക്കുന്നത്. ഈ വിറ്റാരയുടെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മാരുതിയുടെ ഇതുവരെ ഒരു വാഹനങ്ങളിലും കാണാത്ത ഒരു ഇൻറ്റീരിയർ ഡിസൈൻ തന്നെ പറയേണ്ടി വരും. ആ സ്റ്റിയറിംഗ് വീലാണ് ഒരു ഡബിൾ ഡി കട്ട് എന്നുള്ള രീതിയിലാണ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത്. അതൊരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു സിൽവർ ടച്ച് കാര്യങ്ങൾ കാണാം. ഈ ആ ലോഗോയിലും താഴത്തെയും ആ കളർ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടത് വശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലത് വശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും കാണാം. അതിലെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇടത് വശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും വലത് വശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റാണ് വരുന്നത്. ഒരു സ്ക്രീൻ തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് എല്ലാ ഇൻഫർമേഷൻസും റീഡബിൾ ആണ്. അതായത് നമുക്കിപ്പോൾ റെഡി ടു ഡ്രൈവ് എന്നുള്ള രീതിയിലൊക്കെ വാഹനം കാണിക്കുന്നു. പാർക്ക് മോഡിലാണ്. ഇരുപത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മുപ്പത്തൊന്ന് ഡിഗ്രിയാണ് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ. തൊണ്ണൂറ്റിനാല് ശതമാനം ചാർജിൽ നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഓടാൻ പറ്റുമെന്നാണ് വാഹനം കാണിക്കുന്നത്. ഇത് ഈ സ്ക്രീന് കാര്യങ്ങളുടെ ഡിസ്പ്ലേ ലേഔട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാം. അവിടെ സ്റ്റിയറിംഗ് വീലിലെ കൺട്രോൾസ് ഉപയോഗിച്ച് എല്ലാം ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കാണുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാം. എ സിയുടെ കൺട്രോൾസ് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സിയുടെ കൺട്രോൾസ് സെറ്റ് ചെയ്യാനായിട്ട് ഡ്യുവൽ എ സിയുടെ ഫാൻ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഫാൻ്റെ ആ ഒരു മോഡ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഇൻഫർമേഷൻസും ഇതിനകത്ത് തന്നെയാണ് വരുന്നത്. പിന്നെ വെഹിക്കിൾ ഇൻഫർമേഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ vehicle driving range, average power consumption per kilometre, kilo watt എന്നുള്ള രീതിയിൽ ഒരു കിലോ വാട്ട് കൊണ്ട് എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള കൺസംഷൻ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ഫോൺ കണക്ഷൻ്റെ ഓപ്ഷൻസ് ഡയറക്റ്റ്ലി ബട്ടൺസ് വരുന്നുണ്ട്. ഹോമിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും പഴയ ഒരു സ്ക്രീനിലേക്ക് പോകും. നമ്മൾ മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ എ സി, ആപ്പ്, മീഡിയ, അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ സ്ക്രീൻ കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ത്രീ സിക്സ്റ്റി ക്യാമറ ഇതിനകത്ത് വരുന്നുണ്ട്. അതും ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള അല്ലെങ്കിൽ ഒരു എച്ച് ഡി ക്ലാരിറ്റിയിൽ തന്നെയുള്ള ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ എന്ന് തന്നെ പറയാം. അത് നമുക്ക് ഫ്രണ്ട് വ്യൂ, ഫ്രണ്ടിലെ നമ്മുടെ ആ ഒരു ടയറിൻ്റെ പൊസിഷൻസ് കാര്യങ്ങൾ കാണാനായിട്ട്, അങ്ങനെ ബാക്കിലേക്കും അങ്ങനെ എല്ലാ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ പോലെയുള്ള ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എ സി വെൻസ് കൊടുത്തിരിക്കുന്നു. എ സി വെൻസിനകത്തെല്ലാം നമുക്ക് ആ ഒരു മാറ്റ് ബ്രൗൺ ഫിനിഷ് അല്ലെങ്കിൽ ആ ഒരു സിൽവർ ഫിനിഷ് കാണാനായിട്ടും ഹസാർഡ് ലൈറ്റ്, എ സിയുടെ ഓട്ടോമാറ്റിക് എ സിയുടെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. വോളിയം കൺട്രോൾ നമുക്ക് ഫിസിക്കൽ ബട്ടൺ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് കാണാം. അതിന് താഴെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. കീ ഇപ്പോഴും മാറ്റിയിട്ടില്ല, സിമിലർ കീ തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മളുടെ ഒരു ഗിയർ പൊസിഷൻ്റെ ആ സെലക്ടർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ് മോഡുകൾ വരുന്നത് കാണാം നമുക്ക്. സ്പോർട്ട്, ഈക്കോ, നോർമൽ, അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളാണ് വരുന്നത്. പിന്നെ നമുക്ക് ട്രാക്ഷൻ മോഡുകൾ വരുന്നുണ്ട്. സ്നോ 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 മാത്രമാണ് കാണിക്കുന്നുള്ളൂ. ട്രാക്ഷൻ മോഡുകൾ വരുന്നുണ്ട്. പിന്നെ ഹിൽ ഡിസെന്റ് കൺട്രോളിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതൊരു എം ടി ബട്ടൺ ആയിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മുടെ ഡ്രൈവ് സെലക്ട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് auto hold with auto park brake കാര്യങ്ങൾ വരുന്നു. നല്ല വലിപ്പമുള്ള ഒരു സെന്റർ ആംറെസ്റ്റ് കാണാനായിട്ട് പറ്റും. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് നമുക്ക് co driver seat manually control ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ റൂഫ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ sun visors with mirror and light കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഓട്ടോ ഡിമ്മിങ്ങുള്ള I R V എംസ് കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഡ്രൈവർ സൈഡിൽ സൺവൈസസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. നമ്മുടെ ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റും കൂൾഡ് ഫീച്ചറോട് കൂടി ഗ്ലോ ബോക്സ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പോർഷൻസിലെല്ലാം നമുക്ക് ലെതർ ഫിനിഷിന് പകരം ഒരു ഫാബ്രിക് ഫിനിഷാണ് ഈ വേരിയന്റിൽ വരുന്നത്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽസ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഡിഗ്രി തുറക്കാനായിട്ട് പറ്റും. ബാക്കിലെ ഡോർ പാഡും ഇവിടെ ഒരു ഫാബ്രിക് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. ആ ഒരു പവർ വിൻഡോയുടെ പോർഷൻസിലെല്ലാം നമുക്കൊരു പ്രീമിയം ടച്ച് കിട്ടുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേ ഡോർ ഹാൻഡിൽസ് ആ ഒരു സിൽവർ ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളും ബാക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ചാർജറാണ് ഈ വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ ചാർജറാണ് ആ ബോക്സിലിരിക്കുന്നത്. സെൻറ്റർ ആംറസ്റ്റ് കാര്യങ്ങൾ ഈ ഇത് ഫുള്ളി ഫോൾഡ് ചെയ്യുന്ന രീതിയിലാണ് ആംറസ്റ്റിൻ്റെ സെറ്റിംഗ് വരുന്നത്. ഈ ഒരു സീറ്റ് നമുക്ക് കംപ്ലീറ്റ്ലി ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇല്ല എങ്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കാണാം. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുറത്ത് കണ്ട ആ ഒരു വീൽ ബേസ് നിങ്ങൾക്ക് അകത്ത് ഫീൽ ചെയ്യും. മാസീവായിട്ടുള്ള നീ റൂം ആൻഡ് ലെഗ് റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും നമുക്ക് മൂൺ റൂഫ് വരുന്നുണ്ടെങ്കിലും ഹെഡ് റൂമിന് കൺസേൺസ് ഒന്നുമില്ല. ഒരു six seven centimetre head room balance കാണാം. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അത്യാവശ്യം രാത്രി ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഒരു ഡാർക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വാഹനത്തിന്റെ റൂഫ് ഫുള്ളി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ഡാർക്ക് തീം അല്ലെങ്കിൽ ഡാർക്ക് ഫീലിന് ഫീൽ ചെയ്യുന്നുണ്ട്. പാസറ്റർ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. രണ്ട് വശത്തും റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയിൽ കണ്ട ആ ഒരു സെയിം മോഡലിൽ തന്നെയാണ് അത് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിറ്റാരയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് ഈ വിറ്റാര. മാരുതിയുടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ രണ്ടാമത്തെ ഒരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഈ വിറ്റാരയുടെ ബാറ്ററി പാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോങ് റേഞ്ച് കിട്ടുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് sixty one kilo watt battery പാക്കാണ്. അത് വാഹനത്തിന് കമ്പനി പറയുന്ന range A R I certified അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നൊക്കെയാണ്. ഇപ്പൊ റീസെന്റ് വന്ന വീഡിയോസിലെല്ലാം ഒരു മുന്നൂറ്റി എൺപതിന് നാനൂറ്റി പത്തിന് ഇടയ്ക്ക് കിട്ടുന്നതാണ് റിവ്യൂ ചെയ്ത ആളുകളുടെ അഭിപ്രായം. ആ വാഹനത്തിന്റെ പവർ നോക്കുകയാണെങ്കിൽ one seventy four H P ആണ് ആ വാഹനം തരുന്ന ഒരു പവർ. ടോർക്ക് ആണെങ്കിൽ വൺ നയൻറ്റി ടു എൻ എമ്മിന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മോട്ടറാണ് ആ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തൊരു ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത് ഫോർട്ടി നയൻ കിലോ വാട്ടാണ്. അതിന്റെ ടോർക്ക് കാര്യങ്ങൾ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് one ninety two N M തന്നെയാണ് ടോർക്ക് വരുന്നത്. Power one forty four horse പവറിലേക്കാണ് അത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ആ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് മുന്നൂറ്റി റിയൽ ലൈഫിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്നൊക്കെ കിട്ടുമെന്നാണ് പലരും ആ വാഹനത്തിന്റെ റേഞ്ച് പറയുന്നത്. അതിന്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഓൺലൈൻസിലോ ഒരു സ്ഥലത്തും ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ആ ഈ വാഹനത്തിന്റെ പ്രൈസും മാരുതി അനൗൺസ് ചെയ്തിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം കഴിയുമ്പോഴത്തേക്കും പുതിയ പ്രൈസ് കാര്യങ്ങൾ വരും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് e vitara. എനിക്കൊരു സംശയമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ടോപ്പ് എൻഡ് ആണോ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ് ആണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ അന്ന് റിവ്യൂ ചെയ്ത വാഹനത്തിലേക്കാളും അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഫീച്ചേഴ്സ് ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് ചിലപ്പോൾ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ് ആവാനും സാധ്യത കാണുന്നുണ്ട്. കാര്യം ഈ വാഹനത്തിന്റെ ഏത് വേരിയന്റ് ആണ് എന്നൊന്നും നമുക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഓൺലൈൻ വീഡിയോസിലെല്ലാം കണ്ടത് നമ്മൾ ടോപ്പ് എൻഡിന്റെ വീഡിയോസ് മാത്രമാണ്. എന്നാൽ ആ വീഡിയോയിൽ കണ്ട ഫീച്ചേഴ്സൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ടോപ്പ് എൻഡ് ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു ഡൗട്ട് മാത്രമാണ്. ചിലപ്പോൾ നമ്മൾ ആദ്യം റിവ്യൂ ചെയ്ത വാഹനം കുറച്ചും കൂടിയും ഒരു എന്താ പറയുക ഒരു പ്രൊഡക്ഷൻ യൂണിറ്റും ഇതായിരിക്കും ചിലപ്പോൾ റിയൽ ലൈഫിലും മാരുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വാഹനം. അപ്പോൾ ഈ വിറ്റാരയുടെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. വാഹനത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെലിവറി മോസ്റ്റ് പ്രോബബ്ലി ജനുവരി മിഡോട് കൂടി പ്രൈസ് വന്നിട്ട് ഡെലിവറി കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മാരുതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.